ചില ആളുകൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് കക്ഷത്തിലും അഴകിലും മറ്റു മടക്കുകളിലൊക്കെ ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് ചൊറിച്ചിലും ബുദ്ധിമുട്ടും ഉണ്ടാവുക എന്നുള്ളത്. ഇതിന് കൃത്യമായ ട്രീറ്റ്മെന്റ് എടുക്കുന്നതിനോട് കൂടെ തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ പൂർണ്ണമായിട്ട് മാറുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പതിനഞ്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. ഏറ്റവും പരമപ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദിവസവും രാവിലെയും രാത്രിയും സാധാരണ നിലയിലെ പോലെ കുളിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വിയർത്തതിന് ശേഷം വ്യായാമത്തിന് ശേഷം നിർബന്ധമായിട്ട് കുളിക്കുക എന്നുള്ളത് നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. രണ്ടാമതായി പറയാനുള്ളത്, കുളിച്ച ശേഷം ഉണ്ടല്ലോ ശരീരം, പ്രത്യേകിച്ച് നമ്മളെ മടക്കുകളുണ്ടല്ലോ, കക്ഷം, അതേപോലെ തന്നെ തൊട, കാലിന്റെ കൈയിന്റെ വിരലുകൾ, ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ഉണക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് വായുസഞ്ചാരം അനുവദിക്കുകയും ഈർപ്പം കുറയ്ക്കുകയും ചെയ്യുന്ന നൂറ് ശതമാനം കോട്ടൺ പോലെയുള്ള പ്രകൃതിദത്ത നാരുകൾ കൊണ്ടുണ്ടാക്കിയ അയഞ്ഞ വസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. സിന്തറ്റിക് വസ്ത്രങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കണം. നാലാമതായിട്ട് വ്യായാമം കഴിഞ്ഞാൽ ഉടനെ എന്താണ് വസ്ത്രം മാറുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് ഈ ഒരു ബുദ്ധിമുട്ട് കൂടാനും അതുപോലെ തന്നെ ചൊറിച്ചിലും കാര്യങ്ങളും ഉണ്ടാവാനും സാധ്യത സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് ഈ സോക്സും അതുപോലെ തന്നെ അടിവസ്ത്രങ്ങളും ദിവസവും മാറ്റുക എന്നുള്ളത്. ദിവസം സാധാരണ രീതിയിൽ നമ്മൾ മാറ്റുന്നതാണെങ്കിൽ ഈർപ്പുള്ള സാഹചര്യങ്ങളിൽ നനഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ കൂടുതൽ തവണ മാറ്റുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനം തന്നെയാണ്. അതേപോലെ തന്നെ പൊതു കുളിമുറികളിലും ലോക്കർ റൂമുകളിലും നീന്തൽ കുളങ്ങളിലൊക്കെ നമ്മൾ ചുറ്റും എന്താണ് ചെരുപ്പ് അല്ലെങ്കിൽ ഫ്ലിപ്പ് ഫ്ലോപ്പുകൾ ഉപയോഗിക്കുക, അത് ധരിക്കുക എന്നുള്ളത് ഏറ്റവും ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്നാണ് നമ്മൾ ഈ മഴക്കാലത്തൊക്കെ എന്താ ഷൂസുകൾ ഉപയോഗിച്ചതിന് ശേഷം അത് നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം വീണ്ടും ഉപയോഗിക്കുക. ഒരു നനഞ്ഞ രൂപത്തിലോ ഈർപ്പുള്ള രൂപത്തിലോ നമ്മൾ എന്താണ് വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കരുത്. മറ്റൊരു കാര്യമാണ് അമിതമായിട്ടുള്ള ഈർപ്പുള്ള സാഹചര്യങ്ങൾ കൂടുതൽ നേരം നിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളത് ഈ ഒരു കാര്യം ഈ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഈർപ്പുള്ളതോ അല്ലെങ്കിൽ വിയർപ്പുള്ളതോ ആയ ചുറ്റുപാടുകളിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിൽ ഉണങ്ങാനും ആവശ്യമെങ്കിൽ വസ്ത്രം മാറാനുള്ള ഇടവേളകളായി നിങ്ങൾ കണ്ടെത്തുക, ഇടവേളകൾ എടുക്കുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനപ്പെട്ട മറ്റൊരു കാര്യം തന്നെയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ചൊറിയലുണ്ടാവുന്നുള്ളൂ. പക്ഷെ ചൊറിയുന്നത് ഒഴിവാക്കണം. ഇത് അണുബാധ പടർത്താനും ചില സമയങ്ങളിൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നമുക്ക് ഇൻഫെക്ഷൻ വന്ന് സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷനിലേക്ക് പോകാനും മറ്റു ബുദ്ധിമുട്ടുകളിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചൊറിയുന്നത് ഒഴിവാക്കുക എന്നുള്ളത് ഈ ഒരു ബുദ്ധിമുട്ടുള്ളവർ ശ്രദ്ധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അണുബാധയുള്ള ഭാഗവുമായി സമ്പർക്കത്തിൽ വരുന്ന വസ്ത്രങ്ങള്, തോർത്തുകള്, അടിവസ്ത്രങ്ങൾ എന്നിവയൊക്കെയുള്ള എന്താണ് ചൂടുവെള്ളത്തിൽ ഡിറ്റർജന്റ് ഉപയോഗിച്ച് കഴുകുക എന്നുള്ളത്. ഇത് ഇങ്ങനെ കഴുകുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഫംഗസിന്റെ ബീജങ്ങളൊക്കെ നമുക്ക് തന്നെ അത് നശിപ്പിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കും. അങ്ങനെ ഈ ഒരു ഫംഗൽ ഗ്രോത്തിനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ കഴിയും. മറ്റൊന്നാണ് നമ്മൾ നല്ല സോപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. ഭയങ്കര ഹാർഡായിട്ടുള്ള സോപ്പുകളൊന്നും നമ്മുടെ സ്കിന്നിന് ഹാർഡായിട്ടുള്ള രൂപത്തിലുള്ള സോപ്പുകളും അല്ലെങ്കിൽ നല്ല സുഗന്ധമുള്ള ലോഷനുകളൊക്കെ ഉപയോഗിക്കുന്നത് ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒഴിവാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. കാരണം ഇവ രോഗത്തെ വഷളാക്കാനും ചിലപ്പോൾ രോഗം മാറാൻ തന്നെ കാലതാമസം എടുക്കാനും സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരം ലോഷനുകൾ സോപ്പുകളെല്ലാം നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത്. ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ള ആളുകൾ പ്രത്യേകം ഉപയോഗിക്കേണ്ട സോപ്പുകളെ കുറിച്ച് പിന്നെ പിന്നീട് പറയാം. നിങ്ങൾ കമന്റിൽ ആവശ്യമുള്ള ആളുകൾ ഏതൊക്കെ വേണ്ട സോപ്പുകൾ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. മറ്റൊന്നാണ് നമ്മുടെ വീട്ടുകളിൽ പെറ്റ് അനിമൽസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെ വളർത്തുമൃഗങ്ങളുമായിട്ടുള്ള ഒരു സമ്പർക്കം പരമാവധി നമ്മൾ ഒഴിവാക്കാം. ഇനി അഥവാ നമുക്ക് എന്താണ് ഇത്തരം പെറ്റ് അനിമൽസുമായിട്ട് നമുക്ക് ഒരു കോണ്ടാക്ട് വരുന്ന ആ സാഹചര്യം ഉണ്ടെങ്കിൽ നമ്മളെന്താണ് കയ്യുറ ധരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും എന്താണ് നമുക്ക് ഹെൽമെറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽമെറ്റ് ക്യാപ്പുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഷെയർ ചെയ്യേണ്ട അവസരം ഉണ്ടാകും. ഇത്തരം ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ള ആളുകൾ ഇത്തരം സാഹചര്യങ്ങളിൽ ഈ ഹെൽമെറ്റുകളും ക്യാപ്പുകളും തൊപ്പികളൊക്കെ എന്താണ് ഉപയോഗിക്കുന്നത് പരസ്പരം ഷെയർ ചെയ്യുന്നത് ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനപ്പെട്ട കാര്യം. ആ ഇനി അവസാനമായിട്ടും നിങ്ങൾ പറയാനുള്ള പ്രധാനപ്പെട്ട ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ കൃത്യമായ ചികിത്സ എടുക്കണം എന്നുള്ളതാണ്. പലപ്പോഴും ഈ വീഡിയോ കാണുന്ന ആളുകൾ മിക്കവരും എന്താണ് ഒരുപാട് ചികിത്സകൾ എടുത്തിട്ടുണ്ടാവും. നിങ്ങൾ പല ഓയിൻമെന്റുകളും ക്രീമുകളും പുരട്ടിയിട്ടുണ്ടാവും. പക്ഷെ അതിനൊന്നും മാറ്റങ്ങളില്ല എന്നുള്ളതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ കൃത്യമായ ചികിത്സ നിങ്ങൾ എടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വട്ടച്ചൊറി പോലെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻ കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഹോമിയോപ്പതി ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഈ ഒരു സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.